ഈ കഴുത വഴിയെടുത്ത് യു എസിലോട്ടും Canada യിലോട്ടും ഒക്കെ കയറി പറ്റാൻ നോക്കുന്ന ഒത്തിരി ഇന്ത്യൻസ് ഉണ്ട്. നാല് പേര് Canada യു എസ് ബോർഡറിൽ തണുത്ത് വിറങ്ങലിച്ച് മരിച്ചു. ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവരൊന്നുമല്ല പോകുന്നത്, കോടികൾ മുടക്കിയിട്ടാണ് ഈ ആൾക്കാർ പോകുന്നത്. കഞ്ഞുകൂടിയല്ല വിഷയം, പാമ്പ് കടി ഏൽക്കുന്ന കൂറ്റൻ കാടുകൾ, അത് ഈ വെജിറ്റബിൾ ലോറിലൊക്കെ കുത്തി നിറച്ചാണ് ഇവരെ കടത്തുന്നത്. ഇവരിൽ കുറച്ച് പേരൊക്കെ മരണപ്പെടുന്നുണ്ട്. എത്ര പേർക്കറിയാം ഈ കാര്യം? Hello friends, welcome to my channel. എന്താണ് ഈ ഡോങ്കി റൂട്ട്? ഈ ഡോങ്കി റൂട്ട് എന്ന് പറയുന്നത് പല റിസ്ക് പിടിച്ച വഴികളിലൂടെ ഒത്തിരി ദുരിതമൊക്കെ അനുഭവിച്ച് Indians Canada, U S, U K ഇങ്ങോട്ടൊക്കെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനാണ്. ബുദ്ധിയില്ലാത്തൊരു പ്രവൃത്തി ആയതുകൊണ്ടായിരിക്കാം അതിന് ഡോങ്കി റൂട്ട് അല്ലെ കഴുത വഴിയൊക്കെ എന്ന് പേര് പറയുന്നത്. ഒരു പഞ്ചാബി വേർഡിൽ നിന്നാണ് ആദ്യം അത് ഉണ്ടായത്. ഡോങ്കി റൂട്ടിനെ പറ്റി കുറച്ച് പേരൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ഡോങ്കി റൂട്ട് എടുത്ത് ഇല്ലീഗലി Canada യിലോട്ടും യു എസിലോട്ടും കയറി പറ്റാൻ ശ്രമിച്ച മരിച്ച ഒത്തിരി ഇന്ത്യൻസ് ഉണ്ട്. ജാനുവരി ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഒരു ഗുജറാത്തി പട്ടേൽ ഫാമിലിയിലെ നാല് പേര് Canada യു എസ് ബോർഡറിൽ തണുത്ത് വിറങ്ങലിച്ച് മരിച്ചു. ഒരു ജഗദീഷ് പട്ടേൽ വൈഫ്, പിന്നെ അവരുടെ രണ്ട് കുഞ്ഞുമക്കളും, ഒരു ലെവൻ ഇയേഴ്സ് ആൻഡ് ത്രീ ഇയേഴ്സേ ഉള്ള മക്കൾക്ക്. ആ ഫാമിലി ഗുജറാത്തിൽ നിന്ന് Canada യിൽ എയർപോർട്ടിലെത്തി. എന്നിട്ട് റോഡ് മാർഗം ഒരു ഏജൻറ്റ് ഇവരെ Canada ബോർഡറിലെത്തിച്ചു. അവിടുന്ന് ഒത്തിരി നടന്നു വേണം പാത്തും പതുങ്ങി യു എസ് ബോർഡർ വരെ എത്താൻ. നടന്ന്. അവരുടെ ഭാഗ്യക്കേടിന് അന്ന് പ്രതീക്ഷിക്കാതെ കൊടും മഞ്ഞും തണുപ്പുമായിരുന്നു. തണുത്ത കാറ്റ് വേറെ. ഏതാണ്ട് മൈനസ് തേർട്ടി എയ്റ്റ് ഡിഗ്രിയോളമായിരുന്നു അന്നത്തെ ടെമ്പറേച്ചർ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് പറ്റിയില്ല. അന്നത്തെ ഈ യാത്രയിൽ ഈ ഫാമിലി മാത്രമല്ല, വേറെയും ഒരു ഏഴ് പേരുണ്ടായിരുന്നു. അങ്ങനെ ഒരു ടോട്ടൽ ലെവൻ പേരുള്ളൊരു ഗ്രൂപ്പായിരുന്നു ഇത്. പിക്നിക്കിന് പോകുന്ന ഗ്രൂപ്പൊന്നുമല്ല, ഇല്ലീഗലായിട്ട് യു എസിലോട്ട് എൻ്റർ ആകാൻ പോകുന്നൊരു ഗ്രൂപ്പാണ്. ഇവർ നടന്ന് നടന്നങ്ങ് യു എസ് ബോർഡറിൽ എത്തുമ്പോൾ അവരെ പിക്ക് ചെയ്യാൻ അവിടെ ഒരു മിനി വാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറ്റാക്കൂരിരുട്ടിൽ ഈ സ്നോ കൊണ്ട് മൂടിയ പാടങ്ങളിൽ തണുത്ത കാറ്റും അടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് തണുപ്പിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു തരം ഡ്രസ്സും അവരുടെ കയ്യിലില്ല. അതായത് പ്രോപ്പർ ഡ്രസ്സും ഇല്ല, പ്രോപ്പർ ഷൂസും ഇല്ല. ഈ സ്നോയിൽ കൂടെ നടക്കേണ്ടത് ഏതാണ്ട് മോർ ദാൻ ലെവൻ അവേഴ്സും കൂടിയാണ്. ഇത്രയും നടന്ന് നടന്നിട്ട് യു എസ് ബോർഡറിലോട്ട് എത്താൻ വെറും പന്ത്രണ്ട് മീറ്ററേ ഉള്ളപ്പോഴാണ് ഈ ഫാമിലിയിലെ നാല് പേരും കുഴഞ്ഞ് വീണ് തണുത്ത് വിറങ്ങലിച്ച് മരിക്കുന്നത്. ബാക്കി ആൾക്കാരൊക്കെ എന്തായാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് ആ വെയിറ്റ് ചെയ്യുന്ന വാനിൻ്റെ അടുത്തെത്തി. അതായത് സെവൻ പേര് ബാക്കി. ഈ യു എസിൽ വെയിറ്റ് ചെയ്ത വാൻ ഡ്രൈവർ അന്ന് രാത്രി Canada യിലുള്ള ഏജന്റിന് ഒരു മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഇന്ന് രാത്രിയിലെ ഈ കൊടും തണുപ്പും അതിജീവിച്ച് ഈ പതിനൊന്ന് പേരും ഈ ബോർഡർ ക്രോസ് ചെയ്ത് എത്തുമോ എന്നുള്ളത്. അപ്പോൾ ഏജന്റുമാർ ഓൾറെഡി മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പതിനൊന്ന് പേരും മരിക്കും ഈ നടന്നു വരുന്ന വഴിക്കെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ സ്നോയിലെ കാൽപ്പാടുകൾ കണ്ട് ബോർഡർ പോലീസ് ഈ വാൻ ഡ്രൈവറെയും ബാക്കി ഇന്ത്യൻസിനെയും പൊക്കി. അപ്പോൾ അതിലെ ഒരു ഇന്ത്യൻ്റെ കയ്യിൽ ഒരു ബാഗിനകത്ത് കുറേ ടോയ്സ് കണ്ടു. അപ്പം പോലീസ് നോക്കിയപ്പം കൂടെ പിള്ളേരൊന്നുമില്ല. പിന്നെ ഇങ്ങനെ എന്തിനാണ് ഈ ബാഗിലെ ടോയ്സും കൊണ്ട് വരുന്നത്? ഈ ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടി പുള്ളി എന്തിനാ ഈ ടോയ്സും കൊണ്ട് വരുന്നതെന്ന് പോലീസ് ചോദിച്ചു. അപ്പോഴാണ് പോലീസിന് മനസ്സിലാകുന്നത് വേറൊരു ഫാമിലിയും ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നെന്നും അവരുടെ കൂടെ രണ്ട് പിള്ളേരുണ്ടെന്നും അവരുടെ ടോയ് ബാഗാണ് ഇവരെ ഒന്ന് ഏൽപ്പിച്ചെന്നും. അപ്പം തന്നെ യു എസ് ബോർഡർ പോലീസ് മാനിറ്റോബയിലുള്ള അല്ലെ Canada പോലീസിനെ അറിയിച്ചു.
ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ പിടിച്ചിട്ടുണ്ടെന്നും അതിലെ നാല് പേര് മിസ്സിംഗ് ആണെന്നും. അപ്പം പിന്നെ Canada ബോർഡറിൽ സെർച്ച് തുടങ്ങി. അപ്പോൾ ആ സെർച്ചിങ്ങിലാണ് ഈ ഫാമിലി ഇവിടെ വിറങ്ങലിച്ച് മരിച്ചു കിടക്കുന്നത് പോലീസ് കാണുന്നത്. ഈ ഫാമിലിയിലെ ഈ ഹസ്ബൻഡും വൈഫും വിദ്യാഭ്യാസമുള്ളവരാണ്, രണ്ടുപേരും ടീച്ചേഴ്സുമായിരുന്നു. അപ്പോൾ ജീവിക്കാൻ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ളവർ തന്നെയാണ്. പോലീസ് എന്താണേലും കുറേ അന്വേഷിച്ച് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച Canada യിലുള്ള ഏജൻസിനെയും പിന്നെ യു എസിലുള്ള ഏജൻസിനെയും ഒക്കെ പിടിച്ചു. ആൾക്കാർ ഇത്ര ഭയമില്ലാതെ ജീവൻ പണയം വെച്ചൊക്കെ എന്തിനാ യു എസിൽ പോകുന്നതെന്ന് ചിന്തിച്ചു പോകും. ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവരൊന്നുമല്ല പോകുന്നത്, കോടികൾ മുടക്കിയിട്ടാണ് ഈ ആൾക്കാർ പോകുന്നത്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ കഞ്ഞുകൂടിയല്ല വിഷയം. ഈ മെയ്യിൽ വേറെ കുറേ ഗുജറാത്തികൾ യു എസിൽ ഈ ഡോങ്കി റൂട്ട് വഴി കയറി പറ്റാൻ നോക്കി, അവരിലും കുറേ പേര് മരിച്ചു. അതിലും ഉണ്ടൊരു ഫാമിലിയിലെ രണ്ട് കുഞ്ഞുമക്കൾ. വളരെ റീസെൻ്റ്ലി ന്യൂസിലൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കുമായിരുന്നു, യു എസിൽ നിന്ന് കുറേ ഇന്ത്യൻസിനെ കയ്യിലും കാലയിലും ഒക്കെ ചങ്ങലയിട്ട് മിലിറ്ററി ഫ്ലൈറ്റിൽ ഡീപ്പോർട്ട് ചെയ്ത കാര്യം. അതിലെ കുറേ പേര് ജീവൻ പണയം വെച്ച് മാസങ്ങൾ ദുരിതം അനുഭവിച്ച് യു എസിൽ കയറിപ്പറ്റിയവർ. കൂട്ടത്തിൽ കൊച്ചു പിള്ളേർ വരെ ഉണ്ട്. വലിയ വലിയ കാടുകൾ, മലകൾ, പിന്നെ ബോഡി മരവിച്ചു പോകുന്ന തണുപ്പ്, ചൂട്, കള്ളന്മാർ, പിടിച്ചു പറിക്കാർ, റേപ്പ് ചെയ്യപ്പെടുന്നവർ, അതും പോരാഞ്ഞ് പാമ്പ് കടി, മുതലകളുടെ ശല്യം, പലതരം ഇഞ്ചുറീസ്, വിശപ്പും ദാഹം വേറെ. അങ്ങനെ കുറേ ഇന്ത്യൻസ് പല ഭീകരതകൾ അതിജീവിച്ച് രക്ഷപ്പെട്ട് യു എസിലൊന്ന് കയറിപ്പറ്റി. എന്നിട്ട് വിത്തിൻ വീക്സ് അവരെ ഒഫീഷ്യൽസ് പൊക്കി തൂക്കിയെടുത്ത് കാലയിലും കയ്യിലും ഒക്കെ വിലങ്ങും വെച്ച് ഇന്ത്യൻസിനെ ഇന്ത്യയിലോട്ട് കൊണ്ട് തട്ടുന്നു. അപ്പോൾ ഈ കൂട്ടത്തിൽ വളഞ്ഞ വഴിയൊക്കെ എടുത്തു വന്ന പഞ്ചാബിൽ നിന്നുള്ള ഒരു മുപ്പത്തൊന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് യു എസ് ഒഫീഷ്യൽസിനോട് ഇപ്പോൾ അടുത്തിടയ്ക്ക് ഇല്ലീഗലി അവരെങ്ങനെയാണ് കയറിപ്പറ്റിയതെന്നുള്ള ഫുൾ സ്റ്റോറി പറയുന്നുണ്ട്. ആ കഥകളൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടും. ഇവരുടെ ഒരു റൂട്ട് മാപ്പ് ഇവർ പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാം ലീഗൽ വഴിയാണ്, എല്ലാ പേപ്പേഴ്സും കറക്റ്റായിട്ട് കയ്യിലുണ്ട്. ഇവരുടെ ഫസ്റ്റ് സ്റ്റോപ്പ് എപ്പോഴും ഈസി വിസ റെഗുലേഷൻസ് ഉള്ള കൺട്രി ആയിരിക്കും. ദുബായ്, ഇറ്റലി, സ്പെയിൻ അങ്ങനെയൊക്കെയുള്ള കൺട്രീസ്. ഏജന്റുമാർക്കൊക്കെ ഒരു കോടി രൂപ മിനിമം കൊടുക്കുന്നുണ്ട്. ഏജന്റ് ചിലരെ ഡയറക്റ്റ് വിസയിൽ മെക്സിക്കോ, ദുബായിലെത്തിക്കും. വേറെ ചിലരെ എത്തിക്കുന്നത് ഏതെങ്കിലും ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിലായിരിക്കും, ലൈക്ക് ബ്രസീൽ, ബൊളീവിയ, അവിടെ എവിടെയെങ്കിലും. പിന്നീട് ഈ യു എസ് മെക്സിക്കോ ബോർഡറിലെത്താൻ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ദുരിതങ്ങൾ അനുഭവിച്ചുള്ള നടപ്പും പോക്കുമാണ്. പാമ്പ് കടി ഏൽക്കുന്ന കൂറ്റൻ കാടുകൾ, പിന്നെ കള്ളന്മാരുടെ ആക്രമണം, വേറെ ഇഞ്ചുറീസ്, അങ്ങനെ ഫുൾ ദുരിതവും കഷ്ടപ്പാടുമാണ് നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർ അനുഭവിക്കുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടി. ഒരു പോയിന്റിലെത്തുമ്പോൾ കുഞ്ഞു ബോട്ടുകളെ കുത്തി നിറച്ച് കൊണ്ടുപോകും. സ്വിമ്മിങ്ങും അറിഞ്ഞിരിക്കണം. ഇതിലെ ഒരു പതിമൂന്ന് ദിവസം അതിഭീകരമാണെന്നാണ് പറയുന്നത്. ഒരു ട്വൽവ് കനാൽസ് ക്രോസ് ചെയ്യണം. അവിടെ ഫുൾ ക്രോക്കഡൈൽസും സ്നേക്കുക. ചെറിയ ചെറിയ വടികൾ കൊടുക്കും തോണ്ടി ഇവരെയൊക്കെ ഓടിക്കാൻ. അവരോടുമോ ഇവരോടുമോ എന്ന് കണ്ടറിയണം. ഓരോ ദിവസവും പന്ത്രണ്ട് മണിക്കൂർ സഞ്ചരിക്കണം. പ്രോപ്പർ ഫുഡൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് കഷ്ടപ്പാട്. ഒരു പോയിന്റ് എത്തുമ്പോൾ അവരെ കടത്തുന്നത് പനാമ സിറ്റിയിലോട്ടാണ്. അത് ഈ വെജിറ്റബിൾ ലോറിലൊക്കെ കുത്തി നിറച്ചാണ് ഇവരെ കടത്തുന്നത്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് അവരെ ഒരു ബസ്സിൽ കയറ്റി യു എസ് മെക്സിക്കോ ബോർഡറിലെത്തിക്കും. ചിലരുടെ യാത്ര ദുരിതമെല്ലാം ഈ ബോർഡറിൽ അവസാനിക്കും. ഇവിടെ വെച്ച് പോലീസ് പിടിച്ച് ഇവരെ ജയിലിലോട്ടം കൊണ്ടുപോകും. ഇനി അഥവാ രക്ഷപ്പെട്ടാൽ ഇല്ലീഗലായിട്ട് പാത്തും പതുങ്ങിയുമൊക്കെ യു എസിലും കാനഡയിലും ഒക്കെ കുറേ നാൾ തള്ളി നീക്കാം. ഇതൊരു ലൈഫല്ലേ? നമ്പേഴ്സ് കാണിക്കുന്നത് യു എസിലോട്ട് ഇല്ലീഗലി കടക്കാൻ ശ്രമിച്ച ഇന്ത്യൻസ് ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ ഒരായിരം പേരെ ഉണ്ടായിരുന്നെങ്കിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ അത് ഫോർട്ടി ത്രീ തൗസൻഡ് ആയിരുന്നു. ഒരു വലിയ മനുഷ്യക്കടത്ത് ബിസിനസ്സാണ് നടക്കുന്നത്. കോടികൾ ആൾക്കാരുടെ നിന്ന് വാങ്ങിച്ചിട്ട് ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി പല രാജ്യങ്ങളിൽ കൂടി ഇവരെ ദുരിതം അനുഭവിച്ച് കടത്താൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ മെയ്യിൽ കാലിഫോർണിയക്കടുത്ത് ഒരു കുഞ്ഞ് ഫിഷിംഗ് ബോട്ട് മറിഞ്ഞു. അതിങ്ങനെയുള്ള ഇല്ലീഗലായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നതായിരുന്നു. അതിനകത്ത് കുറേ ഗുജറാത്തികളുണ്ടായിരുന്നു. അതിനകത്തെ ഒരു ഫാമിലിയിലെ രണ്ട് മക്കളും മരിച്ചു. ഒരു Brijesh Patel and his wife. അവർ രണ്ടും ഹോസ്പിറ്റലിൽ ഭയങ്കര സീരിയസ് ആയിട്ട് കിടക്കുവാണ്. പക്ഷേ അവരുടെ മക്കൾ മരിച്ചു. പിന്നെ വേറെ കുറച്ച് ഗുജറാത്തീസും കൂടെ. എനിക്ക് തോന്നുന്നു ഈ ഗുജറാത്തിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഉള്ള ആൾക്കാർ വലിയ വലിയ റിസ്ക് എടുത്ത് എങ്ങനെയും പുറത്തോട്ട് കടക്കണം എന്നുള്ള ഒരു അതിയായ മോഹമുള്ളവരാണ്. ഈ മറിഞ്ഞ ബോട്ടിൽ ഇന്ത്യൻസ് മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ഇങ്ങനെ ഇല്ലീഗലി ക്രോസ് ചെയ്യാനുള്ള ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ ഗുജറാത്തി ഫാമിലിയും പുവർ ഫാമിലിയും ഒന്നുമല്ല, അവരവിടെ ബിസിനസ് നടത്തുന്നവരായിരുന്നു. ഇപ്പോൾ കോവിഡ് ടൈമിൽ അവരുടെ ബിസിനസ് കുറച്ച് ലോസായി. അതവരെ ഇത്രയും വലിയൊരു റിസ്ക് എടുക്കാൻ പ്രേരിപ്പിച്ചത്. റിലേറ്റീവ്സിനോടൊക്കെ പുള്ളി അറിയിച്ചത് ഞങ്ങൾ ലണ്ടനിലോട്ട് മൂവ് ചെയ്യുവാന്ന്. പക്ഷേ റിയാലിറ്റിയിൽ അവരുടെ പ്ലാൻ മെക്സിക്കോ വഴി ഇല്ലീഗലായിട്ട് യു എസിൽ എൻ്റർ ആവുന്നതായിരുന്നു. അത് റിലേറ്റീവ്സിനൊന്നും അറിയത്തില്ല. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. രണ്ടര കോടി രൂപയാണ് ഈ മനുഷ്യക്കടത്ത് ബിസിനസ്സിന് കൊടുത്തത്. സിക്സ്റ്റി ഫൈവ് ലാക്സ് പെർ പേഴ്സണാണ്. ഈ കണക്ക് തന്നെ കറക്റ്റാണോ എന്ന് ആർക്കറിയാം. ഒത്തിരി ആൾക്കാർ നമ്മൾ കാണുന്നതിൽ നിന്നും അല്ലെങ്കിൽ പുറമേ അവർ കാണിക്കുന്നതിൽ നിന്നും ഒക്കെ വ്യത്യസ്തമാണ്. അവരൊക്കെ ഡെസ്പറേറ്റ് ആണ്. അതവരെ വേണ്ടാത്ത സാഹസങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഇവരൊക്കെ കോടികൾ കൊടുക്കുന്ന ഈ ഏജൻസ് ഇവരോടൊന്നും ഇത് കൃത്യമായിട്ട് പറയുന്നില്ല എന്തുമാത്രം റിസ്ക്കാണ് ഉള്ളതെന്ന് ഈ പോകുന്ന വഴികളിൽ. അവരത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൈസ കിട്ടുമോ? കുറച്ച് കാര്യങ്ങൾ വല്ലതും പറയും, എന്നിട്ട് പറയും സേഫായിട്ട് യു എസിൽ എത്തിക്കാമെന്ന് പറയും, എന്നിട്ട് നിങ്ങൾക്ക് അവിടെ സുഖമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്നും പറയും. അപ്പോൾ ഈ ഡെസ്പറേറ്റ് മൈൻഡ് സെറ്റിൽ നിൽക്കുന്നവർ ഇവരെ ഞാൻ കംപ്ലീറ്റ്ലി വിശ്വസിച്ച് കംപ്ലീറ്റ് പൈസ ഞാൻ കൊടുക്കും. എന്നിട്ടാണ് ഈ കുഞ്ഞു മക്കളെയും എടുത്ത് ക്രോസ് ചെയ്യാൻ ഇറങ്ങുന്നത്. ഈ ഒരു ട്രാജഡിയുടെ ഭാഗമായിട്ട് ഒരു അഞ്ച് മെക്സിക്കൻസിനെ അറസ്റ്റ് ചെയ്തു അവിടെ. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള അറസ്റ്റ് കൊണ്ടൊന്നും ആൾക്കാരുടെ ഈ ഒരു പോക്കൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇതൊന്നും ആദ്യത്തെ സംഭവമൊന്നുമല്ല. കുറച്ച് ന്യൂസൊക്കെ ലോകം അറിയും, കുറച്ചൊന്നും ആരും അറിയത്തുപോലുമില്ല. എത്രയൊക്കെ അറസ്റ്റ് നടന്നാലും ഈ മനുഷ്യക്കടത്തിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ റൂട്ടുകളും അടവുകളും ഒക്കെ ആയിട്ട് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. ഈ ആക്സിഡൻസിനൊക്കെ ശേഷം ഗുജറാത്തിൽ നിന്നും കുറേ ഏജൻസിനെ പിടിച്ചു. പക്ഷെ അവരൊക്കെ രക്ഷപ്പെടും. പണത്തിന് മീതെ പരുന്തും പറക്കത്തില്ലെന്നാണല്ലോ. ഇപ്പം നോക്കുവാണെങ്കിൽ യു എസിൽ പുതിയ അഡ്മിനിസ്ട്രേഷൻ വന്നു കഴിഞ്ഞപ്പം തന്നെ അവിടെയും കാര്യങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയേക്കുക. പോലീസ് ഓടി നടന്നാണ് വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും ഒക്കെ ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ആൾക്കാരെ പൊക്കിക്കൊണ്ടു പോകുന്ന വീഡിയോകൾ കാണാം. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഇന്ത്യയിൽ കിട്ടുന്ന ലൈഫ് സ്റ്റൈലിൽ അങ്ങോട്ട് തീരെ ഹോപ്പ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആൾക്കാർ എന്ത് റിസ്ക്കും എടുത്ത് ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങളിൽ ചാടുന്നതെന്ന് തോന്നുന്നു. U S customs and border പ്രൊട്ടക്ഷൻ്റെ number അനുസരിച്ച് യു എസിലുള്ള അൺഡോക്യുമെൻറ്റഡ് ഇന്ത്യൻസിൻ്റെ എണ്ണം സെവൻറ്റി പെർസെൻറ്റ് കൂടിയെന്നാണ് പറയുന്നത്. ടൂ തൗസൻഡ് എയ്റ്റീൻ നയൻറ്റീൻ വർഷങ്ങളിലൊക്കെ ഒരു എയ്റ്റ് തൗസൻഡ് ഒക്കെ ആയിരുന്നെങ്കിൽ അത് ട്വൻറ്റി ത്രീ എത്തുമ്പം സെവൻ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് തൗസൻഡിലെത്തുക. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒത്തിരി വില്ലേജസിൽ ഒത്തിരി അഡ്വർടൈസ്മെൻ്റ് ഉണ്ട് ഈ പാവം വില്ലേജേഴ്സിനെ കൊടുക്കാൻ വേണ്ടി. യു എസിൽ കൊണ്ടുപോകാം, ഇംഗ്ലീഷ് പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ്. ഈ ആഡിൽ പകുതിയും മുക്കാലും ഫേക്കാണ്. അതേപോലെ ഇല്ലീഗലായി കൊണ്ടുപോകാമെന്ന് പറയുന്ന ഏജൻസുമാണ്. അവരവിടുത്തെ അവരുടെ പാടമെല്ലാം വിറ്റ് കാശുണ്ടാക്കി ഈ ഏജൻസിന് കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ കുറേ പേര് അബദ്ധങ്ങളിൽപ്പെട്ട് അവരുടെ ജീവിതം പോകുന്നു. ഇതൊക്കെ ഇനി ആൾക്കാർ എന്ന് തിരിച്ചറിയുമോ ആവോ. ഞാൻ പറഞ്ഞ് പറഞ്ഞ് ന്യൂസ് ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. വ്ലോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ.